ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പൊതിച്ചോറായിട്ടിട്ട് വന്നിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും കോളേജിലൊക്കെ പോകുമ്പോൾ ഇതേ രീതിയിൽ പൊതിച്ചോറൊക്കെ തയ്യാറാക്കിയിട്ടാണല്ലോ പോവുക. അപ്പോൾ എനിക്കൊക്കെ ഈ പൊതിച്ചോറ് കഴിക്കുന്നത് ഭയങ്കര മിസ്സിങ് ആയിട്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് പൊതിച്ചോറൊന്ന് തയ്യാറാക്കി നോക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് നിങ്ങളെയും കാണിക്കാൻ വെച്ചു. വളരെ കുറച്ച് വിഭവങ്ങൾ വെച്ചാട്ടോ ഞാനിവിടെ പൊതിച്ചോറ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന പൊതിച്ചോറ് എന്താണെന്ന് നോക്കിയാലോ. ഞാൻ ഓംലേറ്റ് ഫസ്റ്റ് തയ്യാറാക്കുന്നത്. എല്ലാ വിഭവങ്ങളൊന്നും ഞാൻ അവിടെ കാണിക്കുന്നില്ല, ഓംലേറ്റ് മാത്രം തയ്യാറാക്കുന്നേ കാണിക്കുന്നുള്ളൂ. ഒരു സവാളയും 2-3 പച്ചമുളകും ചെറുതായി കട്ട് ചെയ്ത് അതിലോട്ട് 2 മുട്ട ഇതേ രീതിയിൽ അങ്ങ് പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അതിലോട്ട് കുരുമുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഓംലേറ്റ് അങ്ങ് തയ്യാറാക്കിയെടുക്കാം. വേണ്ടി ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വലിയൊരു ഓംലേറ്റ് അങ്ങ് തയ്യാറാക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഹാഫ് പോർഷനൊക്കെ നമ്മൾ പൊതിച്ചോറിൽ വെച്ചാൽ മതി. ഞാൻ അതിനൊരു ഹാഫ് പോർഷൻ മാത്രമാണ് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് വെക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ വെച്ചാൽ ഇതേ രീതിയിൽ വിട്ടു വന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഓംലേറ്റ് അങ്ങ് മാറ്റി വയ്ക്കാം. പൊതിച്ചോറിൽ തയ്യാറാക്കുന്ന തോരനൊന്നും ഞാൻ ഇതിൽ വീഡിയോയിൽ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ വലിയ ലോങ് വീഡിയോ ആവുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഓംലേറ്റ് തയ്യാറാക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ ഒരു വാഴയില നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആദ്യം ചോറ് ചേർത്ത് കൊടുക്കേ. പുത്തിരി ചോറൊക്കെ ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിവിടെ നോർമൽ റൈസിൻ്റെ ചോറാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് എത്രത്തോളം വേണോ അത് ഞാൻ ചേർത്ത് കൊടുക്കുക. വിഭവങ്ങളൊക്കെ കൂടുകയാണെങ്കിൽ ഇച്ചിരി ചോറ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ തന്നെ നമ്മുടെ വയറ് നല്ലതുപോലെ നിറയും. ചോറ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് മെഴുക്ക് പുരട്ടി ചേർത്ത് കൊടുക്കാം. മെഴുക്ക് പുരട്ടിയോ തോരനോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി കേട്ടോ നമ്മുടെ പൊതിച്ചോറിൽ വെക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. എല്ലാം കൂടെ നമ്മൾ പൊതിച്ചോറിൽ വെക്കുമ്പോൾ ലോങ് വീഡിയോ ആവുമല്ലോ. ഇനി ഇതിലോട്ട് നമുക്ക് അച്ചാർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് വിധത്തിൽ അച്ചാർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങ ചോറും പിന്നെ ഒരു നെല്ലിക്ക അച്ചാറും കേട്ടോ. ഇനി നമുക്ക് മാങ്ങാ ചമ്മന്തിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുഞ്ഞ് ബോളാക്കിയിട്ട് മാങ്ങാ ചമ്മന്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല വറുത്ത അയില മീനും കൂടെ വെച്ച് കൊടുക്കാം. മീൻ വറുക്കുന്ന വീഡിയോ മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അതിലൊന്നും ചേർക്കാഞ്ഞത്. 2 മീൻ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കെന്ത് ചെയ്യാം, മാങ്ങ ഉപ്പിലിട്ടാണ് കേട്ടോ. അത് നല്ല കടുമാങ്ങയാണേ. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടങ്ങ് വെച്ച് കൊടുക്കുക. കട്ട് ചെയ്യാണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് നടുകെ ഒന്ന് കട്ട് ചെയ്ത് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പിലിട്ട മാങ്ങയൊക്കെ നമ്മൾ പൊതിച്ചോറിലുണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വീട്ടിലിതേ രീതിയിൽ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന കടുമാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മലപ്പുറക്കാരുടെ തക്കാളിക്കറി ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ മീൻകറിയൊക്കെ ആണെങ്കിൽ മീൻകറിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മീൻകറിയോ പുളിങ്കറിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. പിന്നെ കൂടാതെ ഇതിലോട്ട് ഞാൻ ഓംലേറ്റിൻ്റെ പകുതി പോർഷൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഞാനൊരു കൊണ്ടാട്ടം മുളകും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കെന്ത് ചെയ്യാം, പൊതിച്ചോറ് നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. ഇതേ രീതിയിലൊക്കെ പൊതിഞ്ഞെടുത്തിട്ട് നമുക്കെന്ത് ചെയ്യണം, ഇതൊരു പേപ്പറിലും കൂടെ നമ്മളൊന്ന് പൊതിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് 2-3 മണിക്കൂർ ഇതേ രീതിയിലങ്ങ് വെക്കാം. നമ്മൾ സ്കൂളിലേക്ക് കോളേജിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ രാവിലെ കൊണ്ടുപോയി ഉച്ചയ്ക്ക് എടുക്കുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ. ഞാനെന്ത് ചെയ്തിട്ടുണ്ട്, ഇതേ രീതിയിൽ ഒരു പേപ്പറിലും കൂടെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെയാണെങ്കിൽ എല്ലാവരും പൊതിച്ചോറാണ് കൊണ്ടുപോവുക. ഇന്നൊക്കെ എല്ലാവർക്കും ലഞ്ച് ബോക്സാണ്. പക്ഷേ വാഴയില വാട്ടി അതിലൊക്കെ ചോറൊക്കെ പൊതിഞ്ഞ് കൊണ്ടുപോയി കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതങ്ങ് തുറക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇതേ രീതിയിൽ പൊതിച്ചോറൊക്കെ കഴിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക കേട്ടോ. എന്നാലേ അതൊക്കെ അതിൻ്റെ ടേസ്റ്റൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇതുവരെ ഇതേ രീതിയിൽ പൊതിച്ചോറൊന്നും കഴിക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ പൊതിച്ചോറൊക്കെ തയ്യാറാക്കി കഴിച്ചു നോക്കുക കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുതേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള ഒത്തിരി ഒത്തിരി വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching my video.